എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി ബുധനാഴ്ച മുതൽ തന്നെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇതിനകം തുക എത്തിയത്. കയ്യിൽ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. അപ്പോൾ നാളെ മുതൽ വീണ്ടും പെൻഷൻ എന്നൊക്കെ കാണുമ്പോൾ പല ആളുകളും ഇനി അടുത്തത് ഈ ഒരു മാസം തന്നെ വീണ്ടും പെൻഷൻ ലഭിക്കുമോ? അങ്ങനെയൊന്നുമില്ല. കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പകുതി ആളുകൾക്ക് മാത്രമേ സംസ്ഥാനത്ത് പെൻഷൻ ലഭിച്ചിട്ടുള്ളൂ. ഇനിയും ഇരുപത്തി ആറ് ലക്ഷത്തോളം ആളുകൾ പെൻഷൻ കാത്തിരിക്കുകയാണ്. അവരുടെ കയ്യിലാണ് പെൻഷൻ കാത്തിരിക്കുന്നത്. അവർക്കുള്ള വിതരണത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ബാങ്കിലെത്തിയ ആളുകൾ ഇനിയും പെൻഷൻ വരും എന്ന് കരുതിയിരിക്കരുത്. ഇനി ഏപ്രിൽ മാസത്തിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കയ്യിൽ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് നാളെ മുതൽ വിതരണം ആരംഭിക്കുകയാണ്. അപ്പോൾ നാളെ മിക്കവാറും ആളുകൾക്ക് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ട്രഷറി മുഖാന്തരം പണമെത്തി ലിസ്റ്റ് എത്തി അത് വേർതിരിക്കേണ്ട ഒരു താമസം കൊണ്ടാണ് കുറച്ച് താമസം ഉള്ളത്. എന്തായാലും ആ ഒരു തുക വിതരണം നാളെ മുതൽ ആരംഭിക്കും. പിന്നെ ഞായറാഴ്ച അവധിയാണ് എങ്കിൽ പോലും ഇതിന്റെ ജീവനക്കാരുടെ കയ്യിൽ പണം എത്തിക്കഴിഞ്ഞാൽ അവർ ഞായറാഴ്ചയും അവധി ദിവസങ്ങളിലും അതിന്റെ വിതരണം നടത്താറുണ്ട്. അപ്പൊ നാലാം തീയതി വെള്ളിയാഴ്ചക്ക് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിലുള്ളത്. എന്തായാലും പെൻഷൻ വിതരണം നാളെ മുതൽ തന്നെ കയ്യിലും ആരംഭിക്കുകയാണ്. കേന്ദ്ര വിഹിതം മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുന്നൂറൊക്കെ പല ആളുകൾക്കും ക്രെഡിറ്റ് ആയി എന്ന് പറഞ്ഞിരുന്നു. വ്യാപകമായിട്ട് അങ്ങനെ ഉണ്ട് എങ്കിൽ ചിലപ്പോൾ ഈ മാസത്തേത് നേരത്തെ വിതരണം ചെയ്തോ എന്നൊന്നും സംശയിക്കേണ്ടി വരും. അതോ അതിന് മുമ്പ് കിട്ടാത്തതാണോ എന്നുള്ളതും താഴെ ഒന്ന് കമന്റ് ആയിട്ട്, അങ്ങനെ കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറ മറക്കരുത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുപ്പതാം തീയതിയോടുകൂടി റംസാൻ ഫെയറുകളുടെ പ്രവർത്തനം അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ആളുകൾ അത് ഉപയോഗപ്പെടുത്തണമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. നാൽപ്പത് ശതമാനം വിലക്കുറവിൽ എല്ലാ സാധനങ്ങളും ലഭിക്കുന്നതാണ് എന്നുള്ളതാണ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ വിലയുള്ള വെളിച്ചെണ്ണ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപക്ക് ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബിരിയാണി അരികൾക്കും മുപ്പത് നാൽപ്പത് രൂപയുടെ വിലക്കുറവുണ്ട്. മസാല പൊടികൾ, അതുപോലെ തന്നെ വലിയ ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇവയെല്ലാം വിലക്കുറവിൽ ലഭിക്കും. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളും ലഭിക്കുന്നതാണ്. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പ്രധാനപ്പെട്ട സപ്ലൈകോ സ്റ്റോറുകളാണ് ഫെയറുകളായിട്ട് പ്രവർത്തിക്കുന്നത് എന്നാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പ്രത്യേകം ഫെയറുകൾ അധികമായിട്ട് ഉണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇത് പരമാവധി റേഷൻ കാർഡുള്ള ആളുകൾ ഉപയോഗപ്പെടുത്തുക. മാത്രമല്ല, ഈ മാസത്തെ റേഷൻ അവസാനിക്കാൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ, അതായത് രണ്ട് ദിവസമാണ് അവശേഷിക്കുന്നത്. നമുക്ക് മുപ്പതാം തീയതി ഞായറാഴ്ചയാണ് വരുന്നത്. ബാക്കി രണ്ട് ദിവസം നാളെയും അത് കഴിഞ്ഞാൽ തിങ്കളാഴ്ചയും മാത്രമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം ഉണ്ടാകുക. നീട്ടി നൽകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇനിയും വാങ്ങാത്ത ആളുകൾ ഇത് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മസ്റ്ററിങ്ങിന് മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് സമയം നൽകിയിട്ടുള്ളത്. Mustering ചെയ്യാത്തത് കൊണ്ട് Mustering ചെയ്യാത്തത് കൊണ്ട് റേഷൻ കാർഡിൽ നിന്ന് പുറത്താകുന്ന കാര്യമുണ്ടാകും. റേഷൻ കാർഡിൽ നിന്ന് പേര് നീക്കും, അരിയും വെട്ടും. അപ്പം ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ അത് നഷ്ടപ്പെടുന്നതാണ്.
അപ്പൊ ഇതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.